എൻ്റെ പേര് ജിഞ്ചു ജോസ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ തോമാപുരം ഇടവകയിൽ നിന്ന് വരുന്നു. 2022 നവംബർ 22-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ ഡിസ്ക് L5 S1 disc ബൾജായി. എനിക്ക് നിവർന്ന് നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. എണീറ്റ് നടക്കുമ്പോൾ വളഞ്ഞു പോവും. ബെൽറ്റ് ഇട്ടിട്ടാണ് നടക്കുന്നത്. ഞാൻ ടീച്ചറായിരുന്നു. അപ്പോൾ ഡിസംബർ 1-ാം തീയതി ഓൾറെഡി ലീവിൽ കുറേ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. ഡിസംബർ 1-ാം തീയതി എൻ്റെ സാലറിയോട് കൂടിയുള്ള ലീവെല്ലാം തീരും. ലോസ് ഓഫ് പേയിൽ ആവും ഡിസംബർ 1-ന് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ. ആ ഒരവസ്ഥയിലാണ് കൃത്യം 8 ദിവസം മുമ്പ് നവംബർ 22-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ഫസ്റ്റ് നിയോഗം ഡിസംബർ 1-ാം തീയതി ജോയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. ഇത്രയും റഷാന്നൊന്നും അറിഞ്ഞിട്ടല്ല ഇവിടെ വരുന്നത്. അത്രയും ബുദ്ധിമുട്ടി വളരെ വേദനയോടെയാണ് ഇവിടെ വന്നത്. വന്ന് ഒരു തരത്തിൽ കയ്യിൽ ബലമൊക്കെ പിടിച്ചാണ് സ്റ്റെപ്പ് കയറി മുകളിൽ പോയി ഉടമ്പടി ക്ലാസ് ഫുള്ള് ഫ്രണ്ടിലിരുന്ന് നല്ല വൃത്തിയായിട്ട് കൂടി. അതിനുശേഷം ആ ഉടമ്പടി വീട്ടിൽ ചെന്ന് ഉടമ്പടി കൈപ്പുസ്തകം നന്നായി വായിച്ച് അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ വാക്ക് കേട്ട് ഈശോ ഒരു സെക്കൻഡ് കൊണ്ടാണ് വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയത്. അപ്പോൾ ആ ഈശോയ്ക്ക് 8 ദിവസം കൊണ്ട് എന്നെ ഒന്ന് സ്കൂൾ ഏറ്റു നടക്കാൻ പ്രാപ്തയാക്കാൻ സാധിക്കുമെന്ന് ഒരു വിശ്വാസം. അങ്ങനെ ഞാൻ എൻ്റെ മരുന്നുകളെല്ലാം നിർത്തി അതുവരെ ഉണ്ടായിരുന്ന. അപ്പോൾ ഉടമ്പടി തൈലം മാത്രമാണ് പുരട്ടിയിരുന്നത്. പിന്നെ രാവിലെ പള്ളിയിൽ പോവും. പോയിട്ട് അവിടെ എണീറ്റ് നിൽക്കാനൊന്നും പറ്റില്ല, ഇരുന്ന് കുർബാന കൂടും. അതുപോലെ ധ്യാനം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കൂടാനൊന്നും സാധിക്കില്ലായിരുന്നു 2 മണിക്കൂർ. അപ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളും ടോക്കുകളും കടന്നുകൊണ്ടാണ് കൂടിക്കൊണ്ടിരുന്നത്. 28-ാം തീയതി ആയപ്പോൾ എൻ്റെ സാറ് വിളിച്ച് ചോദിച്ചു, ലീവ് കൂട്ടിയെടുക്കുമല്ലേ ടീച്ചറെ, ഇപ്പോൾ ഉള്ള ടീച്ചറിനെ തന്നെ നമുക്ക് എടുക്കാം, ടീച്ചർ എന്തായാലും ലീവ് സൈൻ ചെയ്യുമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഡിസംബർ 1-ാം തീയതി എന്തായാലും ഞാൻ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. അതൊരു വ്യാഴാഴ്ചയായിരുന്നു. ഞാൻ പോയി സ്കൂളിൽ പോയി ക്ലാസ് എടുത്തു. പക്ഷേ ഒരു 3-4 ദിവസം ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കരമായിട്ട് വേദന കൂടുന്നു. എനിക്ക് മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ഇവിടെ കുത്തിയിട്ടാണ് ഞാൻ പോവുക. കാരണം ഫ്രണ്ട് വല്ലാണ്ട് വളയും, 2-3 സ്റ്റെപ്പ് നടന്ന് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ വളഞ്ഞു വരും, ബെൽറ്റിൽ നിൽക്കില്ല എൻ്റെ ബോഡി. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തു. 4-5 ദിവസം ക്ലാസ്സിൽ പോയി. അതിനുശേഷം എന്നോട് പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെ ആവില്ല, ടീച്ചറിനെ കൊണ്ട് ക്ലാസ് എടുക്കാനാവില്ല. അപ്പോൾ എൻ്റെ അടുത്ത ഒരു നിയോഗമെന്ന് പറയുക, അമ്മ മാതാവേ എന്നെ ഇനി ചെല്ലുന്ന സ്ഥലത്തുനിന്ന് എന്നെ സുഖപ്പെടുത്തണമേ. അത്രത്തോളം ഞാൻ മടുത്തിരുന്നു. പല സ്ഥലങ്ങളിലും പോയി ഞാൻ മടുത്തായിരുന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതിനെ കൂടെ ചേർത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ. ഇതിന് 5 വർഷം മുൻപേ എൻ്റെ ഡിസ്ക് ഇതേപോലെ ആയി. അന്ന് എൻ്റെ ഇടത് കാലാണ് മരച്ച് അനക്കാൻ പറ്റാതായി പോയത്. ദൈവം എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയതാണ്. അപ്പോൾ വീണ്ടും ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി.
ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ള അവസ്ഥയിലാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ഇനി എന്നെ എത്തിക്കുന്ന സ്ഥലത്ത് എവിടെയാണോ, ഇനി ഓപ്പറേഷനാണ് അമ്മ പറയുന്നതെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അതിന് ഓൾറെഡി ഞാൻ ഒരു 10-21 ദിവസം ബെൽറ്റ് ഇട്ട് കടന്നു, കുറേ ട്രീറ്റ്മെൻറ്റുകളെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ എറണാകുളത്ത് ഉള്ള ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി വന്നു. അത് ഡിസംബർ 7-ാം തീയതി ആയിരുന്നു. വന്ന് ഡോക്ടറെ അന്ന് ഞങ്ങൾ കണ്ടു. ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. നാളെ രാവിലെ 11 മണിക്ക് വരാൻ പറഞ്ഞു. അന്ന് ഞാൻ ഹസ്ബൻഡും അവിടെ റൂം എടുത്ത് കിടന്നു. പിറ്റേ ദിവസം 11 മണിക്ക് ചെന്നപ്പോൾ ഓപ്പോസിറ്റ് ഇരുന്ന ഒരു ലേഡി, അവർ നമ്മളോട് എവിടുന്നാണ് വരുന്നത് എന്താന്ന് മാത്രം ജസ്റ്റ് ഒന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ഞാൻ കാസർഗോഡ് നിന്നാണെന്ന് മാത്രം പറഞ്ഞ് വലിയ മൈൻഡാക്കാതെ അവിടെ ഇരുന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു 20% മാത്രം നിങ്ങൾക്ക് കുറയും, നിങ്ങൾ ആലോചിച്ചിട്ട് വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോയിക്കോ, ഇത്രയും ദൂരെ നിങ്ങൾ വന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ വിഷമത്തോടെയാണ് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ വന്നിരുന്നു. ഇരുന്നപ്പോൾ ഈ ആദ്യം വർത്താനം പറഞ്ഞ ആ ലേഡി, അവരെ ഞാൻ മൈൻഡാക്കാതിരുന്നാണ്. അവർ 2 പ്രാവശ്യം എന്നോട് സംസാരിക്കാൻ വന്നിട്ട് അവർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡിസ്ക് കംപ്ലൈൻ്റ് ആയതാണ്. പറഞ്ഞു ഞാനൊരു നമ്പർ തരാം, നിങ്ങളൊന്ന് അവരെ കോൺടാക്ട് ചെയ്യൂന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇരുന്നപ്പോൾ ഹസ്ബൻഡ് ആ നമ്പർ വാങ്ങി അവരെ വിളിച്ചു. അപ്പം ഞാൻ ഇരിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 3 മണിക്കൂറും കൂടെ വണ്ടി ഓടിച്ച് അവിടെ എത്തണം. അപ്പോൾ അവരുടെ പേരൊന്നും നമുക്കറിയില്ല. അവർ ഒരു മാപ്പ്, ഗൂഗിളിലൊരു മാപ്പ് അയച്ച് ലൊക്കേഷൻ അയച്ചു തന്നു. ആ ലൊക്കേഷൻ വെച്ച് പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എങ്ങോട്ടാ പോകുന്നതെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ആകെ ഒറ്റ ഇതേ ഉള്ളൂ, അമ്മ മാതാവ് എന്നെ റെഡിയാക്കും ഇനി ഞാൻ ചെല്ലുന്ന സ്ഥലത്തുനിന്ന് എന്ന ഒറ്റ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി കാശുരൂപം മുറുകെ പിടിച്ചാണ് പോയത്. അവിടെ ചെറിയ വഴി കൂടെയൊക്കെ വണ്ടി ഓടിച്ച് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വീട്, ആ വീട്ടിൽ ഒരു നെയിം ബോർഡ് പോലും ഇല്ല. ഒരു വൈദ്യൻ്റെ വീടായിരുന്നു. അവിടെ നിന്ന് എൻ്റെ ഡിസ്ക് അയാൾ പിടിച്ചിട്ട് എനിക്ക് റെഡിയായി. അപ്പോൾ അമ്മ മാതാവ് വളരെ വിദഗ്ധമായിട്ട് എന്നെ അവിടെ കൊണ്ടുപോയി എത്തിച്ചതാണ്. അല്ലെങ്കിൽ ആ ഡോക്ടർ തലേ ദിവസം എന്നെ നോക്കിയിട്ട് നിങ്ങൾക്ക് 20% മാറത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയേനെ. ആ ഒരു ലേഡീനെ എൻ്റെ മുമ്പിൽ കൊണ്ട് എത്തിച്ചു. അവരാരാന്ന് എനിക്കറിയില്ല. അവരെൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കൃപാസന പത്രം മാത്രമാണ് ഞാൻ അവർക്ക് കൊടുത്തത്. അപ്പോൾ ഇത് ഇപ്പോൾ 1.5 വർഷമായി എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഇനി അതാണ് എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം. സെക്കൻഡായിട്ട് ഈ സമയത്ത് തന്നെ എൻ്റെ മമ്മി വളരെ വയ്യാതെ ലങ്സിന് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ തീരെ കിടപ്പായിരുന്നു. ഞാനും കൂടെ കിടപ്പായപ്പോഴത്തേക്കും എൻ്റെ മമ്മി തീരെ വയ്യാണ്ടായി. അപ്പോൾ എൻ്റെ മമ്മീനെ ഒന്ന് ആരോഗ്യത്തോടെ എണീറ്റ് നടക്കാൻ സാധിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ അടുത്ത രണ്ടാമത്തെ നിയോഗം. അതും ഈശോ സാധിച്ചു തന്നു. എൻ്റെ മമ്മി ഇപ്പോൾ ആരോഗ്യത്തോടെ നടക്കുന്നു. മൂന്നാമത് എൻ്റെ ഒരു ചേച്ചിയുടെ ഹസ്ബൻഡിന് ചെവിക്ക് എപ്പോഴും ഇൻഫെക്ഷനാണ്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും പഴുത്ത് പൊട്ടി ഒലിക്കുവാണ്, ചെറിയൊരു കാറ്റടിച്ചാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത നിയോഗം എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയത് അതായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഡിസംബർ 7-ാം തീയതി തന്നെ ചേട്ടൻ്റെ ഓപ്പറേഷൻ നടക്കുകയും ചേട്ടന് സുഖമാവുകയും ചെയ്തു. ഇനി ഉടമ്പടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മക്കളുടെ പഠനകാര്യവും സ്കോളർഷിപ്പ് കിട്ടിയതൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ കൂടെ നേർച്ച വസ്തു, എൻ്റെ ഹസ്ബൻഡിന് ഷോൾഡർ ഇറങ്ങിയിട്ട് പണ്ട് തൊട്ടേ കൈക്ക് വേദനയുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദൂരം വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം നാട്ടിൽ വന്ന് തിരിച്ച് അതേപോലെ തിരിച്ചു പോകേണ്ട വന്നു. അപ്പോൾ എന്തായാലും തിരിച്ച് വണ്ടി ഓടിക്കാൻ സാധിക്കില്ല, ഒരു ഡ്രൈവറെ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഉടമ്പടി തൈലം പെരട്ടാം, അമ്മ റെഡിയാക്കൂന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 1.25 വർഷത്തോളമായി. അതിനുശേഷം ഉടമ്പടി തൈലം പുരട്ടിയേ പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ആ കൈവേദന വന്നിട്ടേ ഇല്ല. ഇനി കാരുണ്യ പ്രവൃത്തിയായി ഞാൻ ചെയ്യുന്നത് പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുകയാണ്. അവരറിയാതെ അവർക്ക് മറ്റാരെങ്കിലും വഴി പൈസ കൊടുത്ത് അവരുടെ വീട്ടിലേക്കുള്ള ഒരു മാസത്തേക്കുള്ള സാധനങ്ങളോ അല്ലെ മരുന്നോ അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുക. പേപ്പർ ആദ്യത്തെ മാസം ഞാൻ പറഞ്ഞില്ലേ 8 ദിവസം എനിക്ക് എണീറ്റ് പുറത്തിറങ്ങാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡ് കൊണ്ടുപോയി കൊടുക്കാം, അല്ലെ കുട്ടികൾ കൊണ്ടുപോയി കൊടുക്കാന്നില്ല, ഞാനാണ് ഉടമ്പടി എടുത്തത്, ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ പോയ ഹോസ്പിറ്റലുകളോ അങ്ങനെയൊക്കെ കൊടുത്തു. അപ്പോൾ ഒരു കെട്ട് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞാൻ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ എക്സ്ട്രാ ഞങ്ങളുടെ അവിടെ നിന്ന് വരുന്നവരുടെ അടുത്ത് പൈസ കൊടുത്ത് വിട്ട് എക്സ്ട്രാ പേപ്പർ വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിലും അങ്ങനെ പൊതുസ്ഥലങ്ങളിലെല്ലാം പേപ്പർ കൊടുത്തു. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എന്നെ കവർ ചെയ്ത് സൂക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. എല്ലാ ആഴ്ചയിലും കൃത്യമായി കൂടുന്ന അതെനിക്ക് ഭയങ്കരമായ ഒരു പോസിറ്റീവ് എനർജിയാണ് എൻ്റെ ജീവിതത്തിലെ. അപ്പോൾ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാകാം, അതിന് കൃത്യമായ ഉത്തരം ഈശോ അച്ഛനിലൂടെ എനിക്ക് തരുന്നുണ്ട്. ഞാൻ ഉടമ്പടി ധ്യാന കൃപാസനത്തിൽ ഇരുന്ന് എങ്ങനെയാണോ കൂടുക അങ്ങനെയാണ് കൂടാൻ ശ്രമിക്കുക. പരമാവധി റൂമിൽ വേറെ ആരുമില്ല, ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ കൃപാസനത്തിൽ ഇരുന്ന് എങ്ങനെയാണോ നമ്മൾ കൂടുക അതുപോലെ തന്നെയാണ് കൂടുക. ഒരുമിച്ച് കൂടാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും ഒരു മണിക്കൂറോ അരമണിക്കൂറോ അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ ഭയങ്കരമായ ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് ഉടമ്പടി ഓരോ ആഴ്ചത്തേലും ഉടമ്പടി ധ്യാനത്തിലൂടെ ലഭിക്കുന്നത്.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ അവസാനം പറഞ്ഞ ഉടമ്പടി ആരാധന കൂടുന്ന വിധം നമ്മുടെ അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറൊന്നാണ്. കാരണം ആരാധന കൂടുമ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അത് കൂടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിലും ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടെ ഒരു ദേവാലയത്തിൽ ഇരിക്കുന്നത് പോലെ തന്നെ ഒരുപക്ഷെ കുറച്ച് കുറച്ചാണെങ്കിലും അതൊരു ഒരുക്കമുള്ളൊരു ഹൃദയം എപ്പോഴും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എവിടെയും എല്ലായിടത്തും ദൈവം വസിക്കുന്നു എന്ന് പറയുമ്പോഴും ദേവാലയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം, സക്രാരിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് കൂടുതലൊരു സാന്നിധ്യം എന്ന് പറയുന്നത് പോലെ ഒരു ഒരുക്കമുള്ളൊരു ഹൃദയമെന്ന് പറയുന്നത് ഒരുക്കത്തോടു കൂടി ഈ ആരാധന കൂടുന്നത് ഒരുപാട് പേര് സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഈ ആരാധന ഒരു പക്ഷേ നമുക്ക് ഏത് രീതിയിലും ഫോൺ എവിടെ വേണമെങ്കിലും വെച്ച് ഏത് സമയത്തും കൂടാമെങ്കിലും അതിലെപ്പോഴും ഒരു ഒരുക്കമുണ്ടായിരിക്കുന്നത് എപ്പോഴും നന്മയാണ്. അതൊരു അഭിഷേകമാണ്. ഈ പോസിറ്റീവ് എനർജി എന്ന് നമ്മൾ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ, ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ വായിക്കുന്നതിന് അതിന് അഭിഷേകം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അഭിഷേകം എനിക്ക് തോന്നാറുണ്ടെന്ന് ഒരുപാട് സാക്ഷ്യങ്ങളിൽ പറയുന്നൊരു കാര്യം ഇതിൽ പറയുന്നുണ്ട്. രണ്ടാമത്തത്, ഉടമ്പടി എടുത്ത വ്യക്തിയാണ് ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രൈമറിലി ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ. അപ്പം ആ ഒരു ബോധ്യം ഒരുപക്ഷെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പം തനിക്ക് പറ്റുന്ന ഒരു ശാരീരികമായ ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ പോലും ഈ ഒരു ബോധ്യത്തിൽ നിന്ന് ആ ഒരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ടുള്ള ശ്രമമുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കളും ഉടമ്പടി എടുത്ത വ്യക്തികളാണ് അത് പ്രയോഗിക്കേണ്ടതും എന്നുള്ളതെല്ലാം ഏറ്റവും അടിസ്ഥാനപരമായ അറിവാണ്. കാരണം ആ വ്യക്തിയാണ് ഉടമ്പടി വെച്ചിരിക്കുന്നതും വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നതും. ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോഴാണ് സൗഖ്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇതെല്ലാമാണ് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് പറഞ്ഞൊരു ദൈവാനുഭവം ലഭിച്ചൊരു സൗഖ്യത്തെക്കുറിച്ചാണ്. വ്യക്തമായിട്ട് റിപ്പോർട്ടുമായിട്ട് വന്ന ആ ദൈവാനുഭവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ കാര്യം ഈ ജനസമൂഹത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ദൈവികമായ ഒരുപാട് അനുഭവങ്ങൾ, പരിശുദ്ധമ്മയുടെ വലിയ സാന്നിധ്യം ആരാധനയിലൂടെയും സാക്ഷ്യത്തിലൂടെയും ഉടമ്പടി ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി മകൾക്ക് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.